റൂം കിട്ടിയപാടെ നമ്മളെല്ലാവരും ഒരു നീണ്ട ഉറക്കമായിരുന്നു കേട്ടോ. കാരണം ട്രെയിനിലെ ഉറക്കം അത്ര സുഖകരമല്ലായിരുന്നു. അതുകൊണ്ട് എല്ലാവർക്കും നല്ല ഉറക്കക്ഷീണം ഉണ്ടായിരുന്നു. പിന്നെ ഉറക്കമൊക്കെ എഴുന്നേറ്റ് വന്ന ഒരു അഞ്ച് മണിയൊക്കെ ആയിരുന്നു. അപ്പം തന്നെ നമ്മൾ റെഡിയായിട്ട് പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കാരണം നമ്മൾ ബാഗാ ബീച്ചിൽ പോകാമെന്ന് ഓൾറെഡി പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുറത്തിറങ്ങി നേരെ പോയത് ഫുഡ് അടിക്കാനായിരുന്നു. ഉച്ചയ്ക്ക് നമ്മൾ ഫുഡ് കഴിക്കാത്ത കാരണം കൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നേ. ഞങ്ങൾ ഫ്രൈഡ് റൈസും നൂഡിൽസൊക്കെയാണ് ഓർഡർ ചെയ്തത്. സ്റ്റേസി ആലു പൊറോട്ടയും പിന്നെ ചിക്കൻ കീമ പൊറോട്ടയും അങ്ങനെ എന്തോ ഐറ്റംസൊക്കെ ആയിട്ട് ഓർഡർ ചെയ്തത്. ഫുഡൊക്കെ കൊള്ളായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ റൈസൊക്കെ ആണെങ്കിൽ നല്ല ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. ഒരാൾക്ക് മേടിച്ച് രണ്ടു പേർക്ക് കഴിക്കാനുള്ള ക്വാണ്ടിറ്റി ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ചില്ലും കുപ്പി കിട്ടുന്ന കൊക്കക്കോളയും കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഗോവ ചെറിയൊരു ലിക്കറിൻ്റെ നാടായതുകൊണ്ട് തന്നെ എല്ലാ റെസ്റ്റോറൻറ്റ്സിലും ഇതേപോലെ മിനി ബാർ കൗണ്ടർ ഉണ്ടാവും കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴിക്കാം, ഒരു പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പതുക്കെ പുറത്തേക്ക് ഇറങ്ങി നടക്കാൻ തുടങ്ങി കേട്ടോ. ബാഗാ ബീച്ചിലേക്കാണ് നമ്മൾ നേരെ പോണത്. നമ്മുടെ ഹോട്ടലിൽ നിന്ന് നടക്കാവുന്ന ഡിസ്റ്റൻസേ ഉള്ളൂ. പോണ വഴിക്ക് ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടിങ്ങനെ പോവാം കേട്ടോ. പിന്നെ പോണ വഴിക്ക് കണ്ടതാണ് ഈ കുപ്പിയിൽ പെട്രോൾ ഒഴിക്കണ പരിപാടി. അത് ഞാൻ നേരത്തെ കേട്ടിട്ടുണ്ട് കേട്ടോ. ആ വിൽക്കുന്ന ചേട്ടനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പുള്ളി ഒരു പക്കാ ഗോവൻ സ്റ്റൈലൊക്കെ ആയിരുന്നു. പിന്നെ നമ്മൾ കയറിയത് ഇവിടെയാട്ടോ. ഇതൊരു Tibetan hand crafts market area എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷോപ്പിംഗ് സെൻറ്റർ പോലെയാണ്. കുറേ ഷോപ്സ് ഉണ്ട്. അതിൽ bags, home decor, clothes, accessories അങ്ങനെ കുറേ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് ക്യൂട്ടായിട്ടുള്ള കീ ചെയിൻസ് കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടമായി. അതൊക്കെ ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നു. ആക്സസറീസിനൊക്കെ ഒടുക്കത്തെ റേറ്റ് ആയിരുന്നു. ബാർഗെയിൻ ചെയ്യാൻ ഇവർ ഒട്ടും സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. പിന്നെ കുറേയൊക്കെ നമ്മളിങ്ങനെ കണ്ടിങ്ങനെ പോന്നു കേട്ടോ. ഡ്രീം ക്യാച്ചറൊക്കെ മേടിക്കണമെന്നുണ്ടായിരുന്നു, ബട്ട് വൈറ്റ് ആയതുകൊണ്ട് അങ്ങനെ മേടിക്കാൻ നിന്നില്ല. പിന്നെ നമ്മൾ തൊട്ടപ്പുറത്തുള്ള ലിക്കർ ഷോപ്പിലൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. ചുമ്മാ വെറുതെ കയറിയതാണ്. കുപ്പികളുടെ പേരും ബ്രാൻഡൊക്കെ കാണാൻ വേണ്ടിയിട്ട് ചുമ്മാ കയറിയതാട്ടോ. ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ. പിന്നെ നമ്മൾ നേരെ പോയത് ടിറ്റോസ് ലൈനിലേക്കാണ്. ഇത് ബാഗാ ബീച്ചിൻ്റെ ഒരു എൻട്രൻസ് പാർട്ടാട്ടോ ഇത്. ഇവിടെ കംപ്ലീറ്റ്ലി സ്പാ, അതേപോലെ തന്നെ ടാറ്റു സെൻറ്റർ, പബ്സ് അങ്ങനെയൊക്കെ ആട്ടോ. ഇങ്ങനെ അത്യാവശ്യം ക്രൗഡായി വരുന്നതേ ഉള്ളൂ. പിന്നെ ആ നടന്നു വന്നതിൻ്റെ ക്ഷീണത്തിൽ നമ്മളൊരു സോഡ സർബത്ത് കുടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അഞ്ച് പേര് സോഡ സർബത്ത് കുടിച്ചതിന് മുന്നൂറ് രൂപയായുള്ളൂ. ആ ബില്ലും കേട്ട് ഞെട്ടിയിട്ട് ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ നടന്ന് നടന്ന് അവസാനം നമ്മൾ ബാഗാ ബീച്ചിലേക്ക് എത്തിയിട്ടോ. കയറി ചെന്നപ്പോഴത്തേക്ക് എൻ്റെ പൊന്നോ പൊളി വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊളി വൈബ്. ആ നടന്നു വന്നതിൻ്റെ ക്ഷീണമൊക്കെ ഇവിടെ വന്ന് നിന്നപ്പോഴത്തേക്കും കംപ്ലീറ്റ്ലി മാറിയിട്ടുണ്ടായിരുന്നു. അത്രയ്ക്കും കളർഫുള്ളായിരുന്നു. പിന്നെ അത്രയ്ക്കും ഒച്ചപ്പാടും ബഹളമായിരുന്നു കേട്ടോ. ചെവി തല കേൾക്കുന്നുണ്ടായിരുന്നില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ചിലയിടത്ത് ഭയങ്കര ക്രൗഡായിരുന്നു, ചിലയിടത്ത് ആരുമേ ഉണ്ടായിരുന്നില്ല. വെറുതെ ഒന്നോ രണ്ടോ പേര് തുള്ളിക്കൊണ്ടിരിക്കുന്നു. പാർട്ടി വൈബ് ഓണായപ്പോഴത്തേക്കും നമ്മളും തുള്ളലോട് തുള്ളലായിരുന്നു കേട്ടോ. ആ തുള്ളലിൻ്റെ ക്ഷീണം തീർക്കാനായിട്ട് ഓരോ കോക്ടെയിൽ അടിച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പതുക്കെ ഒരു ഷാക്കിലേക്ക് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരും ഓരോ കോക്ടെയിലൊക്കെ ഓർഡർ ചെയ്തു. റിസ്ല എന്തോ ജ്യൂസ് ആട്ടോ ഓർഡർ ചെയ്തത്. ഞാൻ ഓർഡർ ചെയ്തത് ഈ വൈറ്റ് ആയിരുന്നു. പൈനാപ്പിൾ വിത്ത് വൈറ്റ് റം എന്ന് പറഞ്ഞ ഐറ്റം ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. നിങ്ങൾ ആരെങ്കിലും അത് കുടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ അതൊക്കെ നമ്മൾ കുടിച്ച് പതുക്കെ റെസ്റ്റൊക്കെ എടുത്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ പിന്നെയും ബീച്ചിൽ കൂടി ഇങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. ഇങ്ങനെ നടക്കാനായിട്ട് നല്ല രസമായിരുന്നു. കാരണം ഓരോ ഷാക്ക് നല്ല അടിപൊളിയായിട്ടാട്ടോ അവർ ഡെക്കറേറ്റ് ചെയ്ത് വെച്ചത്. ലൈറ്റൊക്കെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഗോവയിലെ നൈറ്റ് ലൈഫ് നല്ല അടിപൊളിയാട്ടോ. അപ്പോൾ ബീച്ച് സൈഡും കൂടി ആകുമ്പോഴത്തേക്കും ഒന്നും കൂടി വൈബായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ബീച്ചിന് അങ്ങോട്ടേക്ക് ഇറങ്ങി പതുക്കെ കാലൊക്കെ നനയ്ക്കാമെന്ന് വിചാരിച്ചു.
പോണ വഴിക്ക് നമ്മൾ കുറച്ച് ഫ്രൂട്ട്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ ഓരോ ടീം നമ്മളിങ്ങനെ വിൽക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൈനാപ്പിളും അതേപോലെ തന്നെ വാട്ടർ മെലനൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ കഴിച്ച് പതുക്കെ നമ്മൾ ബീച്ചിലിങ്ങനെ കാലൊക്കെ നനച്ചിറങ്ങി പതുക്കെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. ഇറങ്ങി കഴിഞ്ഞപ്പോഴാണ് ആ ഒരു ക്രൗഡിൻ്റെ ഒരു ഇത് മനസ്സിലായത്. നമ്മൾ കയറിയതിനേക്കാളും ഒടുക്കത്തെ തിരക്കായിരുന്നു ഇറങ്ങിയ ടൈമിൽ. ഇങ്ങനെ ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുമായിരുന്നു. ബൈക്കിൻ്റെ ഒരു ബഹളം തന്നെയായിരുന്നു. കാരണം ഇവിടെ മോസ്റ്റ് ഓഫ് the ആൾക്കാരും സ്കൂട്ടി എടുത്തിട്ടാണല്ലോ കറങ്ങാൻ പോകുന്നത്. നമുക്ക് പിന്നെ പാക്കേജിൽ വണ്ടിയുള്ള കാരണം നമുക്ക് സ്കൂട്ടി എടുക്കേണ്ടി വന്നില്ല കേട്ടോ. ലാസ്റ്റ് ഡേ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഒടുക്കത്തെ തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ക്രൗഡായിരുന്നു. പോണ വഴിക്ക് കണ്ടതാണ് ഈ ഒരു കുൽഫി കട. ഈ ചേട്ടൻ ഭയങ്കര സ്വീറ്റ് ആയിരുന്നു കേട്ടോ. നമ്മൾ വീഡിയോ എടുക്കണ കണ്ട് ഭയങ്കര ചിരി, അതുപോലെ നമ്മളോട് ഭയങ്കര കാര്യാന്വേഷണമൊക്കെ ആയിരുന്നു. നമുക്ക് ഫോട്ടോയ്ക്കൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഓരോ കുൽഫിയൊക്കെ കഴിച്ച് പതുക്കെ നമ്മൾ നടന്ന് പുറത്തേക്ക് ഇറങ്ങി. മെയിൻ റോഡിലേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഉണ്ടായിരുന്നില്ല. വളരെ വിജനമായ സ്ഥലം പോലെയായിരുന്നു കേട്ടോ. അങ്ങനെ പതുക്കെ നമ്മൾ നേരെ ഹോട്ടലിലേക്ക് എത്തി കേട്ടോ. റൂമിൽ ചെന്ന് നമ്മളൊന്ന് ഫ്രഷായി വന്നപ്പോഴത്തേക്കും എല്ലാത്തിനും ഒടുക്കത്തെ വിശപ്പായി. നേരെ നമ്മൾ താഴത്തുള്ള വാവ് മോമോയിലേക്ക് കയറി. ഇവിടെയുള്ള ഇങ്ങനത്തെ ഷോപ്സൊക്കെ അറൗണ്ട് ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ ഓപ്പൺ ആട്ടോ. ബാക്കി റെസ്റ്റോറൻറ്റ്സൊക്കെ I think ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോൾ ക്ലോസ് ചെയ്യുമെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ അവിടെ കയറിയിട്ട് ഒരു four varieties of momos order ചെയ്തിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ഓർഡർ ചെയ്തത് മീഡിയം സ്പൈസി ഐറ്റംസ് ആയിരുന്നു കേട്ടോ. ബട്ട് കിട്ടിയത് നല്ല സ്പൈസി ആയിരുന്നു. എൻ്റെ പൊന്ന് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. പിന്നെ നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് അതൊന്നും നോക്കിയൊന്നുമില്ല. ഞങ്ങളെല്ലാവരും തന്നെ മക്ക മക്ക അടിച്ച് കയറ്റി കേട്ടോ. എരിവെല്ലാം കൂടി വലിച്ചു കയറ്റിയപ്പോഴത്തേക്കും എല്ലാവർക്കും ഐസ്ക്രീം കഴിക്കണമെന്നായി. പിന്നെ നമ്മളൊന്നും നോക്കിയില്ല, തൊട്ടപ്പുറത്തുള്ള മക്ഡിയിലേക്ക് പോയി ഓരോ ഐസ്ക്രീമും കൂടി പറഞ്ഞായിരുന്നു കേട്ടോ. ഇത് ആക്ച്വലി അമലിന് ഓഫർ ഉണ്ടായിരുന്നു, അങ്ങനെ നമ്മൾ കയറിയതാട്ടോ. അങ്ങനെ ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് നമ്മൾ റൂമിൽ പോയി കിടന്ന് ഉറങ്ങി. അപ്പോൾ ബാക്കി ഗോവയിലെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവാൻ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. ടാറ്റാ.